ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി മലയാളത്തിന്റെ സ്വന്തം, മലയാളികളുടെ സ്വന്തം the one and only Asif എത്തുകയാണ്. ഏറെ സ്നേഹത്തോടുകൂടി, അഭിമാനത്തോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. മലയാളത്തിന്റെ ആദ്യമേ please, please put your hands together. Digital gadgets ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് നിങ്ങൾക്ക് സമ്മാനിക്കുന്ന. യെസ് എവ്രിവൺ, ഒരുപാട് സമയമായിട്ട് നമ്മൾ മുഴുവൻ കാത്ത് കാത്ത് നോക്കി നോക്കിയിരിക്കുന്നത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആക്ടേഴ്സ് ആസിഫ് അലി, മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരം, the one and only, the one and only. Yes, ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കാം, സ്വാഗതം. മൈജി ഫ്യൂച്ചറിന്റെ 134-ാമത്തെ ഔട്ട്ലെറ്റിന് കാസർഗോഡിന് വേണ്ടി സമ്മാനിച്ചിരിക്കുകയാണ് മലയാളികളുടെ, മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആക്ടർ വേദിയിലേക്ക് എത്തുകയാണ്. ഒരിക്കൽ കൂടി സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡിന്റെ മണ്ണിലേക്ക് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരത്തെ നിങ്ങൾക്ക് വേണ്ടി, മൈജി ഫ്യൂച്ചറിന് വേണ്ടി ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. Ladies and gentlemen, ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട്, ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട ആസിഫിനെ നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. നമ്മള് ഒരുപാട് ആക്ടേഴ്സിനെ നമ്മൾ കാണുന്നുണ്ട്, പക്ഷേ ഇത്രമാത്രം ആളുകളിലേക്ക് അങ്ങ് ഇറങ്ങി നിൽക്കുന്ന ഒരു ആക്ടർ നമ്മൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം ആസിഫ് ഖാൻ, യെസ്, അഗൈൻ നമ്മുടെ വേദിയിലേക്ക് എത്തുകയാണ്. ഒരിക്കൽ കൂടി ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടുണ്ട്. ഷോറൂം വിസിറ്റിന് ശേഷം അഗൈൻ നമ്മുടെ കൂടെ വേദിയിലേക്ക് എത്തുകയാണ്. നമ്മുടെ ജിസ് ജോയ് സാറുണ്ട്. യെസ്, ഞാൻ ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. So welcome on to the stage. Yes, നമ്മുടെ ഷോറൂം ഈ സമയത്ത് ഓപ്പൺ അല്ല. ആസിഫൊക്കെ ഇറങ്ങിയതിനു ശേഷം മാത്രമാണ് ഷോറൂം നിങ്ങൾക്കായിട്ട് ഓപ്പൺ ആവുകയുള്ളൂ. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനും ഹോം അപ്ലയൻസസിനുമായി വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആയിട്ട് മൈജി ഫ്യൂച്ചറിനെ നൂറ്റി കാസർഗോഡുകാർ ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആസിഫിക്കയുടെ വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്തോട്ടെ? റെഡി? യെസ്, ആസിഫ് ഖാൻ.
കാസർഗോഡ് പിള്ളേരെ കണ്ടിക്ക. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആഘോഷങ്ങളെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നു. പക്ഷെ മൈജിയും മൈജി ഫ്യൂച്ചറും ഇവിടെ ഉണ്ടാവും. ഫാഷൻ അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ ഗോൾഡൻ ചാൻസ് ആണ് മൈജി. പിന്നെ പ്രത്യേകം പറഞ്ഞ് നിങ്ങളോട് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഈ മൈജിയുടെ ഓണറായ മൈജി ഷാജിക്ക ഇവിടെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ല. അപ്പോ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തെല്ലാണ് പരിപാടി?
പറ്റുന്ന അത്രയും പേരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ടേ ഞാൻ പോവുള്ളൂ. പക്ഷെ ഒന്നും നമ്മൾ ഉണ്ടാക്കരുത്. ഓക്കെ.
അഭിനയിച്ചിട്ടുള്ള സാറിന്റെ സിനിമയിലെ ഏതെങ്കിലും ഒരു ഡയലോഗ്, സാറിന്റെ മറ്റേ മധുമതി എന്നുള്ളത് പറഞ്ഞിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. അപ്പൊ അതിന് മുന്നേ ആയിട്ട് ഏറ്റവും ഇഷ്ടമുള്ള സിനിമയിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡയലോഗ്.
ജിസിന്റെ സിനിമയിൽ ഒരുപാട് നല്ല ഡയലോഗ്സ് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ പറഞ്ഞ് കയ്യടി വാങ്ങിക്കാൻ പറ്റിയൊരു ഡയലോഗ്. അതെ, ഞങ്ങള് എപ്പോഴും പറയുന്നത് നമ്മള് എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്ന് അറിയാൻ ശ്രമിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് പറയില്ലേ. ഒരു കാര്യം ശരിക്കും എനിക്ക് ഇവിടെ പറയാം, ഈ ഒരു അവസരത്തിൽ പറയാമോന്ന് അറിയില്ല. ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനായിരുന്ന, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ടവനായിരുന്ന കലാഭവൻ നവാസൊക്കെ ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാണ്, നമുക്കറിയില്ല എന്താ നമ്മുടെ ലൈഫിൽ ഇനി അടുത്ത് സംഭവിക്കാൻ പോകുക. കാര്യം ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഒരുമിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് യാത്ര പിരിഞ്ഞ് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ അറിയില്ലായിരുന്നു ഇനി അദ്ദേഹത്തിനെ കാണില്ലെന്ന്. അപ്പൊ അത്രയും അൺസർട്ടൺ ആണ് ജീവിതം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, ഉള്ള സമയം അടിപൊളിയാക്കുക, അല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരുപാട് സന്തോഷം ഉണ്ടാകട്ടെ, ഒരുപാട് നല്ല വിശേഷങ്ങൾ, ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങൾ എല്ലാവരെയും തേടി വരട്ടെ.